മാള കുരുവിലശ്ശേരി പോസ്റ്റ് ഓഫീസിൽ വിതരണം ചെയ്യാൻ ആളില്ലാത്തതിനാൽ കൂട്ടിയിട്ടിരിക്കുന്നത് 5000-ത്തിലധികം കത്തുകൾ. മേൽവിലാസക്കാരന് കൊടുക്കാതെ മാസങ്ങളായി പോസ്റ്റ് ഓഫീസിനകത്ത് ചാക്കിലും ബെഞ്ചിലും താഴെയുമായി തപാൽ ഉരുപ്പടികൾ കൂട്ടിയിട്ടിരിക്കുകയാണ്.
തപാൽ വിതരണക്കാർ ജോലിയിട്ട് പോകുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. തപാൽ വകുപ്പിനെ വിശ്വസിച്ചയച്ച അത്യാവശ്യമുള്ള കത്തുകളും മാസങ്ങളായി കെട്ടിക്കിടക്കുന്നവയിലുണ്ട്. 2017 മുതൽ എത്ര പേരാണ് ജോലിക്ക് വന്നുപോയതെന്ന് തപാൽ വകുപ്പിന് പോലും നിശ്ചയമില്ല. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 5 പേരാണ് പോസ്റ്റ്മാനായി ജോലിക്ക് വന്നുപോയിട്ടുള്ളത്. സ്ഥിരം ജീവനക്കാരിയായി ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ മാത്രമാണുള്ളത്. ഓരോ ദിവസവും ശരാശരി 50 രജിസ്റ്റേർഡ് കത്തുകളും 200ഓളം സാധാരണ തപാലും വരുന്നുണ്ട്. 4 കോളേജുകൾ, 3 സ്കൂൾ, ഗവൺമെന്റ് ITI, സഹകരണ ബാങ്ക്, മാള ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസ്, പട്ടികജാതി വികസന ഓഫീസ് എന്നീ സ്ഥാപനങ്ങൾ ഈ പോസ്റ്റ് ഓഫീസിന്റെ പരിധിയിലാണ്.
മാള പഞ്ചായത്തിലെ 10, 11, 12, 13 വാർഡുകൾ ഉൾക്കൊള്ളുന്ന ഒരു മേഖലയുടെ ആസ്ഥാന ഓഫീസാണ് കുരുവിലശ്ശേരി പോസ്റ്റ് ഓഫീസ്. ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന ഈ ഭാഗത്ത് തപാൽ സംവിധാനത്തിന് ആളുകൾ ആശ്രയിക്കുന്ന ഏക സ്ഥാപനമാണ് കുരുവിലശ്ശേരി പോസ്റ്റ് ഓഫീസ്. ഇവിടെ സ്ഥിരം 2 പോസ്റ്റ്മാനുണ്ടായാലും തന്നെ തീരാത്തത്ര ജോലിഭാരം ഇവിടെയുണ്ട്. ആ സ്ഥാനത്ത് കഴിഞ്ഞ 6 മാസമായി സ്ഥിരമായ ഒരു പോസ്റ്റ്മാൻ പോലും ഇവിടെയില്ല. ഇതുമൂലം നൂറുകണക്കിന് തപാൽ ഉരുപ്പടികൾ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. പൊതുജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് ഇതുമൂലം സഹിക്കുകയാണ്.
മാള പഞ്ചായത്തിലെ 4 വാർഡുകൾ ഉൾപ്പെടുന്ന പരിധിയിൽ കത്തുകൾ എത്തിക്കാൻ കഴിയാത്തതാണ് പോസ്റ്റ്മാൻ ജോലി ഉപേക്ഷിച്ച് പോകാൻ ഇടയാക്കുന്നത്. ശരാശരി 1 ലക്ഷം രൂപയുടെ ഇടപാടുകളാണ് ഇവിടെ നടക്കുന്നത്. 2016 വരെ സ്ഥിരം പോസ്റ്റ്മാൻ ഉണ്ടായിരുന്നു. മാള പോസ്റ്റ് ഓഫീസിന് കീഴിലുള്ള ശാഖയാണിത്. താൽക്കാലിക ജീവനക്കാരന് മാസം ലഭിക്കുന്ന 12,000 രൂപയിൽ 3,500 രൂപയും ഇരുചക്ര വാഹനത്തിന് പെട്രോൾ ഇനത്തിൽ ചിലവാകും. ജോലി സമയം 5 മണിക്കൂറാണെങ്കിലും രാവിലെ 8 മുതൽ രാത്രി 8 വരെയാകും പലപ്പോഴും തപാൽ വിതരണം ചെയ്യേണ്ടി വരുന്നത്. TCV News Mala.